ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിലേക്കുള്ള കുറച്ച് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എറണാകുളത്ത് നിന്ന് എടുക്കാം എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്, പക്ഷേ ആ പ്ലാൻ നടന്നില്ല കേട്ടോ. എറണാകുളത്ത് നിന്നായിരുന്നെങ്കിൽ ഹാൻഡ് വർക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽസും അവിടെ നിന്ന് തന്നെ എടുക്കാമായിരുന്നു കേട്ടോ. അതാണ് നല്ലത്, കാരണം നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് അത് അവിടെ നിന്ന് കിട്ടിയേനെ. ബ്രോഡ്വേയിലൊക്കെ ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്, പക്ഷേ ആ പ്ലാൻ നടന്നില്ല. അതുകൊണ്ട് നമ്മൾ അടുത്തുള്ള പരാഗിലാണ് കേട്ടോ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. പരാഗിലെ കളക്ഷൻസിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. റേറ്റിൻ്റെ കാര്യത്തിൽ അതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളും കേട്ടിട്ടുണ്ട് കേട്ടോ. കമ്പയർ ചെയ്യുമ്പോൾ പരാഗിലെ റേറ്റ് കൂടുതലാണെന്ന്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് അഭിപ്രായമൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് അടിക്കാൻ പറ്റുന്ന കുറച്ച് മെറ്റീരിയലാണ് കേട്ടോ ആദ്യം തന്നെ നോക്കിയത്. കോട്ടനും റയോണൊക്കെ നോക്കിയിരുന്നു. അതിൽ നിന്നിട്ട് നമ്മൾ രണ്ട് മൂന്ന് മെറ്റീരിയൽ എടുത്തു കേട്ടോ. ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. നോമ്പല്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോരണമായിരുന്നു. അതുകൊണ്ടൊരു ധൃതി പിടിച്ചിട്ടുള്ള ഒരു ഷോപ്പിംഗ് ആയിരുന്നു. സ്റ്റിച്ച് ചെയ്യുന്നവർ ഇങ്ങനത്തെയൊക്കെ മെറ്റീരിയൽ ഷോപ്പിൽ കൊണ്ടുപോയിട്ടാലുള്ള അവസ്ഥ അറിയാലോ, നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല. നമുക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ പോലും എല്ലാം ഒന്ന് കണ്ട് മെറ്റീരിയലൊക്കെ ഒന്ന് കാണാണ്ട് നമുക്ക് പോരാനും തോന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യമില്ലെങ്കിലും നമ്മൾക്കെല്ലാം ഒന്ന് ജസ്റ്റ് കാണണം. അങ്ങനെ ഞാൻ ഓടി നടന്ന് പുതിയ മെറ്റീരിയലൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കാണ്. പിന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മസ്ലിൻ സിൽക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ട് ഓർഗൻസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ ഇതിൻ്റെ മേക്കിംഗ് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ആവശ്യമുള്ള മെറ്റീരിയലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് വർക്ക് മെറ്റീരിയൽസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കളക്ഷൻസൊക്കെ ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സെക്ഷനിലോട്ട് പോയതാണ് കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹാൻഡ് വർക്ക് കൂടുതൽ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനത്തെ വർക്ക് മെറ്റീരിയൽസ് വാങ്ങാറില്ല. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ധാരണയില്ല കേട്ടോ. പക്ഷേ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല കേട്ടോ, എനിക്ക് വൈറ്റിനോട് ഭയങ്കര ഒരു ഇഷ്ടം. ഈദെന്ന് പറയുമ്പോൾ എനിക്കൊരു വൈറ്റാണ് ഞാൻ എൻ്റെ ഈദ് ഡ്രസ്സായിട്ട് ഇങ്ങനെ എൻ്റെ എക്സ്പെക്റ്റേഷനിലൊക്കെ വന്നത്. അപ്പോൾ ഞാൻ ഈ വൈറ്റ് കണ്ടപ്പോൾ ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ, പറ്റിയ മെറ്റീരിയൽ വല്ലതും ഉണ്ടോയെന്ന്. അങ്ങനെ ഉറപ്പിച്ചിട്ടൊന്നുമില്ല, എന്നാലും വൈറ്റിൽ ചെയ്യണമെന്നൊരാഗ്രഹം. പക്ഷേ അവിടെ കൂടുതലും ഇങ്ങനെ വർക്ക് വന്നതാണ് കേട്ടോ കണ്ടത്. അപ്പം പ്ലെയിൻ മെറ്റീരിയൽ എടുത്തിട്ട് അതിനകത്ത് വർക്ക് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ മെറ്റീരിയൽ എടുത്തൊന്നുമില്ല, ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാണ്. സാക്കിനെ കൊണ്ടാണ് കേട്ടോ നമ്മൾ പോയത്. ആളിപ്പോൾ നടന്നൊക്കെ തുടങ്ങിയേക്കണോണ്ട് ഫുൾ ഓടിപ്പാഞ്ഞ് നടക്കായിരുന്നു. അപ്പോൾ ആളുടെ പുറകെ എപ്പോഴും ഒരാൾ വേണം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വർക്ക് മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ഒരുപാട് അന്വേഷിച്ചിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചതുപോലത്തെയൊക്കെ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ.